നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം.
ഫ്രാൻസിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ മാത്യു വിയാനിയുടെയും മരിയ വിയാനിയുടെയും മകനായി 1786 മെയ് 8-ാം തീയതിയാണ് വിശുദ്ധൻ ജനിക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവം നടന്നിരുന്ന കാലത്തായിരുന്നു ജോണിന്റെ ബാല്യവും യൗവനവും. അതിനാൽ തന്നെ പൊതുസ്ഥലങ്ങളിൽ ആരാധനാക്രമവും വിശുദ്ധ ബലിയർപ്പണവും സാധ്യമല്ലായിരുന്നു. അതിനാൽ വിയാനി കുടുംബം ഒളി സംഗീതങ്ങളിലും മറ്റും നടന്നിരുന്ന ആരാധനകളിലും പങ്കെടുക്കുമായിരുന്നു. വിയാനി മരിയ ഭക്തിയിൽ വളർന്നു വന്നു. ജപമാല ചൊല്ലുന്നത് വിയാനിക്ക് ശ്വാസോച്ഛ്വാസനം പോലെയായിരുന്നു. ഒരു പുരോഹിതനാകണമെന്നതായിരുന്നു ജോണിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. തന്റെ 19-ാം വയസ്സിൽ സെമിനാരിയിൽ ചേർന്ന് പഠനം ആരംഭിച്ചു. ലാറ്റിൻ ഭാഷ അദ്ദേഹത്തിന് ദുഷ്കരമായിരുന്നു. പഠനത്തിൽ മികവില്ലാതിരുന്നാൽ തന്നെ അധികാരികൾ ജോണിന് തിരുപ്പട്ടം നൽകുവാൻ തയ്യാറായില്ല. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 31-ാം വാക്യം ഇപ്രകാരം പറയുന്നു: ഈശോയിൽ വിശ്വസിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. അവർ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഈ ദേവാശ്രീബോധം ജോണിനെ തളർത്തിയില്ല. മാതാവിന്റെ മാധ്യസ്ഥത്താൽ 1815 മെയ് 13-ാം തീയതി ജോൺ മരിയ വിയാനി തിരുപ്പട്ടം സ്വീകരിച്ചു. വിശുദ്ധ കുമ്പസാരവും കുർബാനയും ഇല്ലാതെ ഡാൻസും ആഘോഷവും മദ്യവും മുഖമുദ്രയാക്കിയിരുന്ന ആർസ് എന്ന പട്ടണത്തിലേക്കായിരുന്നു വിയാനി വികാരിയായി നിയമിച്ചത്. 18-ഉം അതിലധികം മണിക്കൂറുകളും കുമ്പസാരക്കൂട്ടിൽ ചിലവഴിച്ച അദ്ദേഹം പ്രവർത്തിച്ച ഏറ്റവും വലിയ അത്ഭുതമായിരുന്നു പാപികളുടെ മാനസാന്തരം. 73 വർഷത്തെ വിശുദ്ധ ജീവിതത്തിന് ശേഷം 1859 ഓഗസ്റ്റ് 4-ന് ജോൺ മരിയ വിയാനി സ്വർഗത്തിലേക്ക് യാത്രയായി. ഈ തിരുനാൾ ദിനത്തിലെ ആശംസയറിയിച്ച് സംസാരിക്കുന്നതിനായി നമ്മുടെ കൊച്ചുമിടുക്കി മീവൽ നോയലിനെ ക്ഷണിക്കുന്നു.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
പ്രിയ സ്നേഹിത, നീ എനിക്ക് ആർസിലേക്കുള്ള വഴി കാണിച്ചുതാ, ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം. വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥൻ, ക്ഷമയും സ്നേഹവും ആയുധമാക്കി മാറ്റിയ വൈദികൻ, അധ്യാപകരുടെയും സഹപാഠികളുടെയും മുമ്പിൽ ശുദ്ധ മണ്ടൻ. അതെ, വിശുദ്ധ ജോൺ മരിയ വിയാനി. ദൈവഭക്തി മങ്ങിപ്പോയ ആർസ് എന്ന കൊച്ചു ഗ്രാമത്തിലെ ഇടവക വികാരിയായി നിയമിതനായ അദ്ദേഹം അവിടേക്കുള്ള വഴി അന്വേഷിക്കാൻ ഒരു ഇടയച്ചെറുക്കന്റെ സഹായം തേടുന്ന വാക്കുകളാണ് നാം കേട്ടത്. 73 വർഷത്തെ തന്റെ വിശുദ്ധ ജീവിതത്തിന് ശേഷം 1859 ഓഗസ്റ്റ് 4 സ്വർഗീയ പൂന്തോട്ടത്തിലേക്ക് പറിച്ചു നട്ട സ്വർഗീയ സൂനം. വിശുദ്ധ കുമ്പസാരത്തിലൂടെയും തീഷ്ണതയേറിയ വചന പ്രഘോഷങ്ങളിലൂടെയും നിരാശയിലും പാപച്ചുഴിയിലും കഴിഞ്ഞിരുന്ന നിരവധി ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടിക്കൊടുത്ത ആ വിശുദ്ധന്റെ തിരുനാൾ തിരുസഭ അനുസ്മരിക്കുന്ന ദിവസമാണ് ഓഗസ്റ്റ് 4. ആദ്യമേ തന്നെ ക്രിസ്തുവിന്റെ പ്രതിപുരുഷന്മാരായ എല്ലാ വൈദികർക്കും ഇന്നത്തെ ഏറ്റവും സ്നേഹത്തോടെ ഇന്നത്തെ തിരുനാൾ മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു. നമുക്ക് വിയാനിയച്ഛന്റെ ജീവിതത്തിലേക്ക് ഒന്ന് യാത്ര ചെയ്താലോ? ഫ്രാൻസിലെ ലിയോൺസിന് സമീപമുള്ള തട്ടില എന്ന കൊച്ചു ഗ്രാമത്തിലെ മാത്യു വിയാനിയുടെയും മരിയയുടെയും നാലാമത്തെ മകനായി 1786 മെയ് 8-ന് അദ്ദേഹം ജനിച്ചു. ദരിദ്രരായ കർഷകരായിരുന്നു ജോണിന്റെ മാതാപിതാക്കൾ. ചെറുപ്പം മുതലേ ജപമാല ഭക്തനായിരുന്ന ജോൺ 13-ാം വയസ്സിൽ ഈശോയെ സ്വീകരിച്ചു. 16-ാം വയസ്സിൽ താനൊരു വൈദികനാവണമെന്നാണ് തന്റെ സ്വപ്നമെന്ന് അമ്മയോടും ആന്റിയോടും അദ്ദേഹം വെളിപ്പെടുത്തി. ചെറുപ്പം മുതലേ സ്വർഗീയ ലക്ഷ്യമില്ലാതെ മറ്റൊന്നുമില്ലാത്ത ജോൺ 19-ാം വയസ്സിൽ സെമിനാരിൽ പ്രവേശിച്ചു. ലത്തീൻ ഭാഷ തീർത്തും ദുഷ്കരമായിരുന്നു. എന്നാൽ മാതാവിന്റെ മധ്യസ്ഥത്താൽ 1815 ഓഗസ്റ്റ് 13-ന് അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. 18ഉം അതിൽ കൂടുതൽ മണിക്കൂറുകളും കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ച അദ്ദേഹം പ്രവർത്തിച്ച ഏറ്റവും വലിയ അത്ഭുതമാണ് പാപികളുടെ മാനസാന്തരം തന്നെയായിരുന്നു. വെറും 20 വർഷം കൊണ്ട് 20 ലക്ഷം പാപികളെയാണ് അദ്ദേഹത്തെ കണ്ട് ഉപദേശങ്ങൾ നേടിയിട്ടുള്ളത്. ഈ വിശുദ്ധൻ പൗരോഹിത്യത്തെ വിവരിക്കുന്നത് ഇപ്രകാരമാണ്: സ്വർഗത്തിൽ മാത്രമേ വൈദികരുടെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഭൂമിയിൽ അത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇന്നത്തെ മനുഷ്യർ പേടിക്കൊണ്ടല്ല, മറിച്ച് സ്നേഹം കൊണ്ട് മരിക്കുമായിരുന്നേനെ. അതെ പ്രിയ കൂട്ടരെ, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ജനനം മുതൽ മരണം വരെ ഒഴിച്ചുകൂടാനാവാത്തൊരു ആത്മീയ സാന്നിധ്യമാണ് ഓരോ പുരോഹിതനും. ദൈവം നമുക്ക് നൽകുന്ന കൂദാശകൾ നമുക്ക് നൽകുന്ന അവരോട് നാം നന്ദിയുള്ളവരായിരിക്കണം. ക്രിസ്തുവിന്റെ ശരീരരക്തങ്ങൾ തരുന്ന അവരുടെ കരങ്ങളും ക്രിസ്തുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളും എന്നും നിർമ്മലമായിരിക്കാൻ നമുക്ക് വിശുദ്ധ ജോൺ മരിയ വിയാനിയോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി എല്ലാ വൈദികർക്കും, പ്രത്യേകിച്ച് നമ്മുടെ വല്യച്ഛനും കൊച്ചച്ഛനും ഇന്നത്തെ തിരുനാൾ മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Death has lost its grip on me. You have broken every chain. There's salvation in your name, Jesus Christ, my living hope. Then came the morning that sealed the promise. Your buried body began to breathe. Out of the silence, the roaring lion declared the grave has no claim on me. Then came the morning that sealed the promise. Your buried